അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസ്സഹബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. Razi vision YouTube channel അവതരിപ്പിക്കുന്ന അൽ മസാഇൽ കർമ്മശാസ്ത്ര ചർച്ചാ ക്ലാസ് Seasin 3യിലേക്ക് എല്ലാവർക്കും ഹാർദവമായ സ്വാഗതം.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.
അലൈക്കും അസ്സലാം വറഹ്മത്തുള്ളാഹി.
ബിസ്മില്ലാ അൽഹംദുലില്ലാ വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫി റസൂലില്ലാ വഅലാ ആലിഹി വസഹബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. ഇപ്പം മറ്റൊരു സംശയം, നമ്മൾ സാധാരണ ഖുർആൻ ഓതാറുണ്ട്. ഖുർആൻ ഓതുന്ന സമയത്ത് നമ്മൾ ഖുർആൻ ഓതുന്നവരെ നിയ്യത്തില്ലാതെ ഖുർആൻ ഓതിയാൽ അതിന് പ്രതിഫലം കിട്ടുമോ?
കിട്ടുമെന്നുള്ളത് ഈ പിന്നെ സാധാരണ നമ്മൾ ഇന്നമൽ അഅ്മാലു ബിന്നിയ്യാത്ത്, എല്ലാ അമലുകളും സ്വീകരിക്കപ്പെടുന്നത് നിയ്യത്ത് കൊണ്ടാണ് എന്ന ഒരു ഹദീസിൻ്റെ താല്പര്യത്തിൽ എല്ലാ ഫിഖിൻ്റെ കിതാബുകളിലും ഇത് ചർച്ച ചെയ്തിട്ടുണ്ട്. നിയ്യത്ത് പറയുമ്പോൾ ഇന്നമൽ അഅ്മാലു ബിന്നിയ്യാത്ത്, നിയ്യത്ത് കൊണ്ടാണ് എല്ലാ അമലുകളും സ്വീകരിക്കപ്പെടുക. എന്നാൽ ഈ പിന്നെ ഉസൂൽ ഫിഖിൻ്റെ കിതാബുകളിൽ ജംഉൽ ജവാമി അതുപോലുള്ള കിതാബുകളിലൊക്കെ, അതുപോലെ സുയൂത്തി ഇമാമിൻ്റെ കിതാബുണ്ട്, അതിലൊക്കെ പറഞ്ഞിട്ടുണ്ട് എല്ലാ അമലിനും ഇത് ബാധകമല്ല. യഥാർത്ഥത്തിൽ നിയ്യത്ത് ശറആക്കപ്പെട്ടിട്ടുള്ളത് ആദത്തും ഇബാദത്തും തമ്മിൽ വേർതിരിക്കാൻ വേണ്ടിയിട്ടാണ്. സാധാരണ ഇപ്പോൾ നിസ്കാരം, ആ നിസ്കാരം പോലെ ഇവിടെ എക്സസൈസൊക്കെ ചിലപ്പോൾ ചെയ്യാൻ പറ്റും. അപ്പോൾ ഇത് എക്സസൈസ് ആണോ നിസ്കാരമാണോ എന്നുള്ളത് തിരിച്ചറിയാൻ പറ്റാതെ വരും. ചിലപ്പോൾ ഒരാളിങ്ങനെ ചെയ്യണ, ഒരു അമുസ്ലിമായ ഒരാൾ നിസ്കാരം പോലെ സുജൂദ് ചെയ്യുന്നുണ്ട്, പൊന്തുണ്ട്, അയാൾ ചിലപ്പോൾ ഉദ്ദേശിക്കുന്ന എക്സസൈസ് കാരണം ഇപ്പം ഈ നിസ്കാരം കൊണ്ട് ഒരുപാട് ശാരീരിക ഗുണങ്ങളുണ്ട് എന്ന് നമ്മളുടെ ഡോക്ടർമാരും കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ അങ്ങനെയൊക്കെ അപ്പോൾ ആദത്തും ഇബാദത്തും തമ്മിൽ വേർതിരിക്കുക എന്നുള്ളതാണ് പ്രധാന നിയ്യത്തിൻ്റെ കാര്യം. അപ്പോൾ ഇപ്പോൾ സ്വലാത്ത് ചെല്ലുക, അതുപോലെ ഖുർആൻ ഓതുക, ഇതുപോലെ തത്തുല്യമായ വേറെ സംഗതി ഇല്ല. അപ്പോൾ അതിന് നിയ്യത്ത് ആവശ്യമില്ല എന്ന് ഫിഖിൽ ഇപ്പോൾ ഫത്ഹുൽ മുഈനിൽ വരെ അത് പറഞ്ഞിട്ടുണ്ട്. ചില ഇബാദത്തുകൾക്ക് അത് ബാധകമുള്ളൂ. അപ്പം അങ്ങനെ വേർതിരിവില്ലാത്ത ഇബാദത്തുകളിനൊക്കെ നിയ്യത്തുണ്ടെങ്കിലേ സ്വീകരിക്കപ്പെടുള്ളൂ. അതേസമയത്ത് ഒരാൾ സ്വലാത്തില്ലാണ്, അപ്പോൾ ഞാൻ റസൂലുള്ളാഹിൻ്റെ പേരിൽ അള്ളാഹു താലാക്ക് വേണ്ടി സ്വലാത്തിലൊന്നും നിയ്യത്തൊക്കേണ്ട ആവശ്യമൊന്നുമില്ല, ഡയറക്റ്റ് ചെല്ലുക. ഖുർആൻ ഓതുകയാണെങ്കിൽ അങ്ങനെ ഓതിയാൽ മതി, അതിനൊന്നും നിയ്യത്തിൻ്റെ ആവശ്യമില്ല.
ശരി.
ആദത്ത് ഇബാദത്തും വേർതിരിക്കാൻ.
ഇപ്പോൾ ഇനി നമ്മൾ പരിശുദ്ധ ഖുർആൻ ഓതുന്ന സമയത്ത് ഖുർആൻ തൊടാൻ വുളൂ വേണമെന്നാണല്ലോ. അപ്പോൾ നമ്മൾ വെള്ളിയാഴ്ചകളിലൊക്കെ അൽ കഹ്ഫ് സൂറത്ത് ഓതാറുണ്ട്. ആ അൽ കഹ്ഫ് സൂറത്തിൻ്റെ അതിൽ തന്നെ അന്നത്തെ സ്വലാത്തും വെള്ളിയാഴ്ച ചെല്ലുന്ന സ്വലാത്തും ഇതിലുണ്ട്. അപ്പോൾ ആ അൽ കഹ്ഫിൻ്റെ ഏട് നമ്മൾ തൊടണമെങ്കിൽ വുളൂ വേണമെന്ന്.
അൽക്കൗഫും ഖുർആനും കൂടിയും യോജിപ്പിച്ച ഇതിൽ തൊടണമെങ്കിൽ വുളൂ വേണം എന്നാണ് നിയമം. കാരണം അതിപ്പോൾ അൽക്കൗഫിൻ്റെ സ്വലാത്ത് ഖുർആനേക്കാൾ കൂടുതലുണ്ടെങ്കിലും ശരി, ഖുർആൻ ആ ഏട് തൊടണമെങ്കിൽ വുളൂ വേണം. ചിലപ്പോൾ നമ്മളിങ്ങനെ മനസ്സിലാക്കാറുണ്ട്, തഫ്സീർ ഖുർആനിനേക്കാൾ കൂടുതലാണെങ്കിൽ അത് തൊടാൻ വുളൂ വേണ്ട എന്നൊരു മസ്അല ഫിഖിലുണ്ട്. തഫ്സീർ കൂടുതലാണ്, അത് തഫ്സീറിൻ്റെ കാര്യത്തിൽ മാത്രം ഒതുങ്ങി നിൽക്കണം. അതുപോലെ ചരക്ക് വിൽപ്പന നടത്തുന്ന ആൾക്ക് അയാൾക്ക് ചരക്ക് കൂടുതലാണെങ്കിൽ ഖുർആനും കൂടി അതിൽ ഉൾപ്പെട്ടിട്ടുണ്ടെങ്കിൽ അവിടെയൊക്കെ ചില വിടുതി ശറ നൽകിയിട്ടുണ്ട്, ആ വുളൂ വേണ്ട എന്നുള്ള ചില വിടുതി.
വേണ്ട
എന്നല്ലാതെ ഇപ്പോൾ പരിഭാഷ, ഉദാഹരണം പറയാം, പരിഭാഷ ഉള്ള ഖുർആനാണെങ്കിൽ പോലും അത് തൊടണമെങ്കിൽ വുളൂ വേണമെന്നാണ് നിയമം. തഫ്സീറിൻ്റെ കാര്യത്തിൽ മാത്രമേ ഇതുള്ളൂ. ഇപ്പോൾ ജലാലൈനി തൊടാൻ വുളൂ വേണ്ടെന്ന് പറയും. കാരണം ഹർഫുകൾ നോക്കുമ്പോൾ ഖുർആനേക്കാൾ കൂടുതൽ ഹർഫ് തഫ്സീറായിട്ടാണ് വരുന്നത്.
തഫ്സീറായിട്ട്
അപ്പോൾ അത് വേണ്ടാന്ന്. അപ്പോൾ അൽ കഹഫിൻ്റെ ഇതിൽ തഫ്സീർ അല്ലത്, സ്വലാത്താണ്. നമ്മൾ എണ്ണി നോക്കുമ്പോൾ സ്വലാത്തിൻ്റെ അക്ഷരങ്ങളാണ് കൂടുതൽ എങ്കിലും അത് തൊടാനും നമുക്ക് വുളൂ ആവശ്യമാണ്.
അതിന് അപ്പോൾ ഇനി നമ്മൾ വുളുവായിട്ട് ബന്ധപ്പെട്ട പലർക്കും ഉണ്ടാകുന്ന സംശയമാണ്. അപ്പോൾ നമ്മൾ അവയവങ്ങൾ, ഫർളായ അവയവങ്ങൾ കഴുകുന്ന സമയത്ത് ഏതെങ്കിലും ഒരു അവയവം കഴുകിയോ എന്നുള്ളൊരു സംശയം വുളുവിൻ്റെ ഇടയിൽ വന്നാൽ എന്താ ചെയ്യേണ്ടത്?
വുളൂ കഴിഞ്ഞിട്ടാണ് അങ്ങനെ സംശയം വരുന്നതെങ്കിൽ അത് ആശ്രയൂല എന്ന് പറഞ്ഞാൽ അതുകൊണ്ട് പ്രശ്നമൊന്നുമില്ല. അതേസമയത്ത് വുളൂ ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ തന്നെ ഒരാൾക്ക് സംശയം വന്നു, ഞാൻ ഇന്ന അവയവം കഴുകിയിട്ടില്ല എന്നുള്ള സംശയം വന്നാൽ അവിടെ നിന്ന് ഇങ്ങോട്ട് കഴുകണം, അത് തുടങ്ങണം. അതേസമയത്ത് വുളൂ കഴിഞ്ഞോ നിസ്കാരം കഴിഞ്ഞിക്കണ്, അല്ലെങ്കിൽ നിസ്കരിച്ചിട്ടില്ല, വുളൂ കഴിഞ്ഞ് കുറേ സമയമായിക്കണ്, അപ്പോൾ എനിക്കൊരു സംശയം, ഞാൻ ഇപ്പോൾ കൈ കഴുകിയെന്ന്, ആ സംശയം കൊണ്ട് പ്രശ്നമില്ല. കാരണം ഇത് കഴിഞ്ഞു, ഇബാദത്തിൽ നമ്മൾ വിരമിച്ചതിന് ശേഷം. അതേസമയത്ത് അതിൻ്റെ ഇടയിൽ തന്നെയാണെങ്കിൽ അത് തല തുടങ്ങണം. ആ ഏതാണോ കഴുകിയിട്ടില്ല എന്നുള്ള സംശയം വരുന്നത് അവിടുന്ന് അങ്ങോട്ട് കഴുകണം എന്നുള്ളതാണ് മസല.
കഴുകണം. അപ്പോൾ ഇനി മറ്റൊരു സംശയം, പിന്നെ നമ്മൾ സാധാരണ എല്ലാ പള്ളികളിലും ഇപ്പോൾ അങ്ങ് ശുദ്ധി വരുത്താൻ വുളൂ ചെയ്യാനുള്ള സംവിധാനങ്ങൾ ഇന്നുണ്ട്. ഇപ്പോൾ കൂടുതലും മുമ്പൊക്കെ ഉണ്ടായിരുന്ന ഹൗസ് ഇപ്പോൾ അതൊക്കെ ഒന്ന് മാറി ഇപ്പോൾ പൈപ്പായിട്ട് മാറിയിട്ടുണ്ട്, വെള്ളം ഒരുപാട് ഉപയോഗിക്കുന്നത്. അപ്പോൾ അതിൽ ഈ പള്ളിയിലെ വെള്ളത്തിൽ എന്താണ് ശ്രദ്ധിക്കേണ്ട കാര്യം?
പള്ളിയിലെ വെള്ളം നമ്മൾ ഉപയോഗിക്കുമ്പോൾ ഉളുവിനാണെങ്കിലും മുസബ്ബലായ വെള്ളമാകുമ്പോൾ അത് അതിൻ്റെ മസല തന്നെ ഇങ്ങനെയാണ്. സ്വന്തം സ്ഥലത്തുനിന്ന് ഒരാൾ സ്വന്തം കിണറ്റിലെ വെള്ളം കൊണ്ട് ഒരാൾ ഉളു എടുക്കുകയാണെങ്കിൽ 3 പ്രാവശ്യത്തേക്കാൾ കൂടുതലാക്കൽ കറാഹത്താണെന്നാണ്. നമ്മളെ കിണറ്റിലെ വെള്ളമാണ്, നമ്മളുടെ സ്വന്തം പൈസ കൊടുത്തൊരു മോട്ടർ അടിച്ച് ആ വെള്ളം കൊണ്ടാണ് നമ്മൾ ഉളു എടുക്കണമെങ്കിലും അത് 3നേക്കാൾ കൂടുതലാക്കൽ കറാഹത്ത്. അതേ സമയത്ത് പള്ളിയിലതാണെങ്കിൽ ഹറാമാണെന്നാണ്. ഒരാൾ മൂന്നോട്ടം കഴുകിയിട്ട് പിന്നെ ഒന്നും കൂടി കാല് കഴുകുകയാണെങ്കിൽ ഒന്നുകൂടി കൈ കഴുകാനുള്ള ഹറാമാണ്. കാരണം ആ വെള്ളം പൊതുവായിട്ടുള്ള ആവശ്യത്തിന് വേണ്ടി ഉള്ള വെള്ളമാണ്. അത് ഹൗദിലെ വെള്ളം എന്നുള്ളതല്ല, പള്ളിയുടെ ആവശ്യത്തിന് വേണ്ടിയിട്ട് നമ്മൾ സൂക്ഷിക്കപ്പെടുന്ന വെള്ളമൊക്കെ ഇതിൻ്റെ പരിധിയിൽപ്പെടും. അല്ല, ഹൗദിൽ അടിച്ചു നിർത്തിയ വെള്ളം ഉപയോഗിക്കാൻ പാടില്ല. നമ്മൾ പുറത്ത് ചിലപ്പോൾ ടാപ്പൊക്കെ ഉണ്ടാവും, അവിടുന്ന് നമ്മൾ വെള്ളം കബറ് നനക്കാൻ അല്ലെങ്കിൽ മറ്റുള്ള ആവശ്യങ്ങൾക്ക് അങ്ങനെയുള്ള പിന്നെ ആവശ്യങ്ങൾക്കൊക്കെ നമ്മൾ ഉപയോഗിക്കുമ്പോൾ അത് പിന്നെ ഹറാമാണ്. വീട്ടിലെ വെള്ളം ഉപയോഗിക്കുന്നത് പോലെയല്ല.
അത് മൗഖൂഫാണെങ്കിൽ
അതെ, പള്ളിയുടെ ആവശ്യത്തിന് വേണ്ടിയിട്ടാണ് ആ വെള്ളം സാധാരണ അവിടെ അടിച്ചു നിർത്തിയിട്ടുള്ളത് എങ്കിൽ പിന്നെ ഇപ്പോൾ ഈ മോട്ടർ അടിക്കണമൊക്കെ പള്ളീൻ്റെ വരുമാനത്തിൽ നിന്നാണല്ലോ, അപ്പോൾ അത് ഉപയോഗിക്കൽ ഹറാമാണ്. ഈ കബറിനൊക്കെ ചില ആൾക്കാർ അത് നനക്കാൻ വേണ്ടിയിട്ടൊക്കെ വെള്ളം കൊണ്ടുപോകലുണ്ട്, പള്ളിക്കത്തെ വെള്ളം.
പള്ളിയിലുള്ള
ശരിക്കും കബറിനും കബറുമ്മ കുത്തിയ ചെടിയും ഒക്കെ അവനവൻ്റെ ഉത്തരവാദിത്തത്തിലാണ്. പള്ളി കമ്മിറ്റിക്ക് പോലും അത് വെട്ടാനും പാടില്ല എന്ന നിയമം. അത് ആ കബറിൻ്റെ സ്വാഹിബിൻ്റെ ഉത്തരവാദിത്തത്തിലാണ്. അപ്പോൾ നനക്കലും പോലെ വെള്ളം കൊണ്ട് തന്നെ ആവണം. പള്ളിക്കത്തെ വെള്ളം ഉപയോഗിച്ചാൽ അത് ഹറാമാണ്. പിന്നെ പള്ളി ജീവനക്കാർക്ക് നമ്മളിപ്പോൾ ഈ കറണ്ട് ഉപയോഗിക്കുക പോലുള്ള ചില ആവശ്യങ്ങൾക്കൊക്കെ അവരുടെ ആവശ്യങ്ങൾക്ക് വെള്ളം ഉപയോഗിക്കാമെന്ന് മാത്രം. മൊബൈൽ ഫോൺ കുത്തിക്കുന്നുണ്ട്,
അതൊക്കെ ഇമാരത്തുമായിട്ട് ബന്ധപ്പെട്ട കാര്യം.
ഇമാരത്തുമായി ബന്ധപ്പെട്ട വിഷയങ്ങളാണല്ലോ. അപ്പം അങ്ങനെ പറ്റുന്നല്ലാതെ പൊതുജനങ്ങൾക്ക് ഒരിക്കലും വെള്ളം ഓരോ ആവശ്യങ്ങൾക്ക് ഉപയോഗിക്കാൻ പാടില്ല എന്നാണ് നിയമം.